നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2023 ജൂൺ മാസം 30-ാം തീയതി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. ഈ മാറ്റം കൊണ്ട് ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകും, ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ദോഷഫലങ്ങളായി വരുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാമെന്നാണ് കരുതുന്നത്. മകവും പൂരവും ഉത്രത്തിക്കാലും ചിങ്ങക്കൂറാണ്. അപ്പോൾ ഈ ചിങ്ങക്കൂറിലേക്കാണ് ചൊവ്വ മാറുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്ന യോഗം വരുന്നത് കാരണം കൊണ്ട് ശാരീരികമായിട്ടുള്ള ചതവ് പോലെയുള്ള കാര്യങ്ങൾ, ക്ഷതങ്ങൾ, മുറിവുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ ഭാഗ്യാദ്യഭീഷ്ട ഭാവ്യേഷു പശുഭോ ഭാവപുഷ്ടികൾ 20 രൂപ ചെലവ് എന്ന് പറയുന്ന രീതിയിലാണ് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചെലവ് വർധനവിന് യോഗമാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 30 നാഴികയിൽ ജനിച്ചവർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖത്തിൽ മുക്കാലിൽ ജനിച്ചവർക്കുമൊക്കെ സർവാഭിഷ്ട സ്ഥാനത്ത് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ വന്നു, ധനാധിപതിയായിരിക്കുന്ന ചൊവ്വ വന്നു. അത് കാരണം കൊണ്ട് തന്നെ അവർക്ക് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനാണ് യോഗം. എന്നാൽ ബാധാസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വിശാഖത്തിൽ കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് കർമ്മസ്ഥാനത്താണ് പത്താം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ കർമ്മസ്ഥാനത്ത് പത്തിൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്ന കാരണം തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള യോഗമുണ്ട്. അവിടെ നേതൃസ്ഥാനാധിപത്യത്തിന് യോഗമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ മൂലവും പൂരാടവും ഉത്തരാർത്ഥിക്കാലും ധനുക്കൂറാണ്. ഈ ധനുക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് ദുരിത ഭവനാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് ഭാഗ്യസ്ഥാനത്ത് വരുന്നത് എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത് കാരണം ഭാഗ്യദോഷം പോലെയുള്ള കാര്യങ്ങൾ, ഭാഗ്യത്തിന് കുറവ് സംഭവിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉത്തരാർദ്ധ മുക്കാലും തിരുവോണവും അവിട്ടത്തരയും മകരക്കൂറുകാരാണ്. മകരക്കൂറുകാർക്ക് അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നു. അത് കാരണം കൊണ്ട് തന്നെ യാത്രകൾ വളരെ ശ്രദ്ധിക്കണം. അപ്പം ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നിടത്തോളം കാലം യാത്ര കൊണ്ട് വിഷമങ്ങളുണ്ടാകും. വീട് വിട്ട് നിൽക്കാനിട വരും. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ധർമ്മദൈവ കോപം പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരും. അപ്പോൾ മൊത്തത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ വളരെ ദോഷകാരിയായിട്ടാണ് മാറുന്നത്. അത് കാരണം കൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് പരിഹാരങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ 45 നാഴികയിൽ ജനിച്ചവർക്കും ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് അനുഭവിക്കാനുള്ള സാധ്യതയാണ്. പക്ഷേ കർമാധിപതി നിവർത്തി സ്ഥാനത്തുള്ളത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനുകൂലമായിരിക്കുന്ന അവസ്ഥകൾ യോഗമുണ്ടെങ്കിൽ പോലും അത് കേസ് പോലെയുള്ള കാര്യങ്ങൾ, ഒരു ബലാബലം പോലെയുള്ളൊരു അവസ്ഥ കാര്യങ്ങൾ സംജാതമാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽ മേഖലയിൽ കുറച്ച് സംഘർഷം നിലനിൽക്കാനുള്ളൊരു യോഗമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുരോട്ടാതികാല ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഭാഗ്യാധിപതി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയുള്ളത് കാരണം ശത്രുദോഷം കുറയാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ കുറച്ച് തടസ്സങ്ങൾ അനുഭവപ്പെടാൻ യോഗമുള്ള സമയമാണ്. ഉദരവ്യാധികൾ ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഈ സമയത്ത് നന്നായിരിക്കും. അശ്വതി, ഭരണി, കാർത്തികക്കാല് എന്നീ നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ, പുത്രസംബന്ധമായിട്ടുള്ള ദുഃഖം പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് മക്കളെ പ്രതി കണ്ടമാനം മാനസിക ടെൻഷൻ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാർത്തിക മുക്കാല്, രോഹിണി, മകേരത്തിൽ അര എന്നീ നക്ഷത്രം ഇടവക്കൂറാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വീട് വിട്ട് നിൽക്കാനിട വരിക. വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, കലഹം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും വിഷയം കൊണ്ടോ വീട് മാറി നിൽക്കാൻ ഇടവരാനുള്ള സാധ്യതയും ഭൂമി സംബന്ധമായിട്ട് വീടിൻ്റെ അതിർത്തി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടോ എന്തെങ്കിലും പ്രതിസന്ധികൾ സംജാതമാകാനോ യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ മകയിരത്തര, തിരുവാതിര, പുണർദത്തിൽ മുക്കാല് എന്നീ നക്ഷത്രക്കാർക്ക് സഹായസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. ലാഭാധിപതിയായിരിക്കുന്ന ചൊവ്വ സഹായസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പുണർദ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ നിന്നിരുന്ന ചൊവ്വയാണ് രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത്. അപ്പോൾ ദേഷ്യം, എടുത്തുചാട്ടം, കലഹ സ്വഭാവം പോലെയുള്ള കാര്യങ്ങളും ശാരീരികമായിട്ടുള്ള അവസ്ഥകൾക്കും കുറവ് വരും. എന്നാൽ സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കങ്ങളും നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുന്ന രീതിയിലുള്ള അവസ്ഥകളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ചൊവ്വയുടെ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് ദേവീക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറയപ്പെട്ട ദുരിതത്തിനൊക്കെ ഒരു പരിധിവരെ കുറവ് അനുഭവപ്പെടാനുള്ള യോഗവും കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.